ബഹ്റൈനിൽ എത്തുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രവാസികൾക്കും ഇന്റർനാഷണൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്ന ഐബാൻ നമ്പർ നൽകുന്നു. ഇതിന് സൗകര്യമൊരുക്കാൻ തുടങ്ങിയതായി Bahrain Labour Market Regulatory Authority എന്ന LMRA അറിയിച്ചു. സെൻട്രൽ ബാങ്ക് ഓഫ് ബഹ്റൈനുമായി സഹകരിച്ചും സ്വകാര്യ മേഖലയുമായി സഹകരിച്ചുമാണ് സൗകര്യമൊരുക്കുന്നത്. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്. ബഹ്റൈനിൽ ഇടപാടുകൾ സുഗമമാക്കുന്നതിനും എല്ലാവരുടെയും അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണിത്. ഇതിനായി ബഹ്റൈനിലെത്തുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രവാസികൾക്കും ഇന്റർനാഷണൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്ന ഐബാൻ നമ്പർ നൽകും. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി എന്ന LMRAയുടെ നേതൃത്വത്തിലാണിത്. ബഹ്റൈൻ രാജ്യാന്തര എയർപോർട്ട് വഴി രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന ഓരോ പ്രവാസി തൊഴിലാളികൾക്കും ഒരു IBN number നൽകും. ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രവാസി തൊഴിലാളികളിൽ കൂടുതൽ അവബോധം ഇതുവഴി വളർത്താനാകും. ഇതിന്റെ ഭാഗമായാണ് ഈ നടപടികൾക്ക് തുടക്കമിടുന്നതെന്ന് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. ഇതോടെ ബാങ്കിംഗ് മാർഗങ്ങളിലൂടെ തൊഴിലാളികളുടെ ശമ്പളം കൈമാറ്റം ചെയ്യാൻ സൗകര്യമൊരുക്കും. ഇപ്രകാരം ഇഷ്യൂ ചെയ്ത ഐബാൻ നമ്പർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് വഴി തൊഴിലാളികൾക്ക് തന്നെ സജീവമാക്കാനാകും. സ്വകാര്യ മേഖലയുമായുള്ള പങ്കാളിത്തത്തിലൂടെയായിരിക്കും ഇത് നടപ്പാക്കുക. പേയ്മെന്റ് രേഖകളുടെ ഡോക്യുമെന്റേഷൻ ഉറപ്പാക്കുന്നതിനും വേതന പേയ്മെന്റുമായി ബന്ധപ്പെട്ട നിയമപരമായ തർക്കങ്ങൾ കുറയ്ക്കാനും സാധിക്കും. ഒപ്പം വ്യവഹാര പ്രക്രിയകൾ വേഗത്തിലാക്കാനും തൊഴിലുടമകളെ സഹായിക്കുന്നതിനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ബഹ്റൈൻ.